ആദാ അറബിക്, ആദാ മലബാർ.
ലക്ഷങ്ങൾ കൊടുത്ത് ടിക്കറ്റും കൊടുത്ത് ഇവന്റെ ടീമിനെ എല്ലാത്തിനെയും ഒരു വിദേശ രാജ്യത്തോട്ട് കൊണ്ടുവന്ന് പ്രോഗ്രാം അവതരിപ്പിക്കുന്ന ഒരു പരിപാടി പണ്ട് നാളുകളിൽ ഉള്ളതാണ്, കോമഡി പ്രോഗ്രാംസ് എല്ലാം.
തീർച്ചയായും വി ഡി രാജപ്പന്റെ സമയം മുതലേ ഉള്ള പരിപാടി.
ഇപ്പോൾ അതിൻ്റെ ഒരു ന്യൂജൻ പസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡബ്സി പോലെയുള്ള
ഈ പറയുന്ന കലാകാരനെ ഞാനൊരു സിംഗറായിട്ട്, റാപ്പ് സിംഗറായിട്ട് ഓക്കെയാണ്. സിംഗർ എന്ന് പറയുമ്പം എൻ്റെ മനസ്സിൽ വരുന്നത് അതല്ല.
അല്ല, പക്ഷേ ഇവരെന്താ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ അല്ലാത്ത രീതിയിലുള്ള ശാരീരികമായ അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുക, അമിതമായ ശബ്ദമുണ്ടാക്കി വായുവിനെ മലിനീകരണപ്പെടുത്തുക.
ഫഹല ഫഹല ഫഹലു ഫഹലത്ത് ഫഹലത ഫഹൽന ഫഹൽത്തി ഫഹൽത്തുമാ ഫഹൽത്തും.
ഇതിപ്പോൾ ലാസ്റ്റ് ഡബ്സി അറേബ്യ പോയൊരു പ്രോഗ്രാം സംഘടിപ്പിച്ച് ആകെ ഫ്ലോപ്പായി.
കഴിഞ്ഞ ദിവസം നടന്നത് ഉവ്വ് ഉവ്വ്
സംഘാടകർക്ക് വേറെ ഒന്ന് അവിടുത്തെ നിയമം അറിയാലോ, നമ്മളെ ഇവിടെ കാണിക്കുന്ന പോലെ ഒരു സാധനം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് സ്റ്റേജ് അടിച്ച് പൊളിക്കാനോ എറിയാനോ ഒന്നും പറ്റുന്നില്ല, അകത്ത് പോകും.
ഉവ്വ് പറ്റത്തില്ല. അതെ അതെ അതെ, ആ ഒരു ധൈര്യത്തിലാണ് ഇവരൊക്കെ പോകുന്നത്.
അതുകൊണ്ട് സ്വസ്ഥമായി കേൾക്കുക, കൊടുത്ത പൈസ കൊടുത്ത പൈസ പോയെന്നും പറഞ്ഞ് സങ്കടപ്പെട്ട് വീട്ടിൽ പോവാം. ഇതിപ്പോൾ പറയാൻ കാരണം ഒരുപാട് പോസ്റ്റുകൾ വരുന്നുണ്ട് ഡബ്സിയുടെ പ്രോഗ്രാം വെച്ചിട്ട്.
ഉവ്വ് ഉവ്വ്.
Bro, that's what Dabzee. That's what the Dabzee.
ഒന്ന് ആസ് എൻ ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പം ആർട്ടിസ്റ്റ് എങ്ങനെ പോർട്രേ ചെയ്യുന്നു, ആർട്ടിസ്റ്റിന്റെ പേഴ്സണാലിറ്റി എന്താണ്, പുള്ളി എന്ത് രീതിയിലുള്ള ആർട്ടാണ് പെർഫോം ചെയ്യാൻ പോകുന്നത് പോലെ ഇരിക്കും അതെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നത്.
ആ അതെ
നമ്മൾ പലരെയും യേശുദാസ് മുതൽ ഉള്ള സിംഗേഴ്സ്, ഈ ലാസ്റ്റ് വന്ന് നിൽക്കുന്ന ഡബ്സി അല്ലെങ്കിൽ അതുപോലുള്ള എല്ലാവരും നമ്മൾ കണ്ടു. ഓരോരുത്തരുടെ സ്റ്റേജ് പെർഫോമൻസ് അവർ അതിനെ അതിലൊരു ഓളം വരുത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടികളാണ്. ദാസേട്ടനോ എം ജി ശ്രീകുമാർ അങ്ങനെയുള്ള ആൾക്കാർ, എസ് പി ബാലസുബ്രഹ്മണ്യം, ഇവർക്കൊന്നും ഓളം, ഇവരെ കാണുമ്പോൾ തന്നെ ഒരു ഓളമാണ്, മനസ്സിലായില്ലേ? അപ്പം അവരുടെ ലെജൻസിന്റെ കാറ്റഗറിയിലല്ല, അതിനുശേഷം വരുന്ന ആൾക്കാർ ഒരു ഓളം വരുത്താൻ വേണ്ടി അവരുടേതായ സ്റ്റൈലിൽ കാര്യങ്ങൾ ചെയ്യും. അതൊക്കെ ഓളം വരുത്താൻ വേണ്ടിയിട്ട്, അത് അവരുടെ ഒരു ആർട്ടിസ്റ്റിന്റെ വേർഷൻ. ഓക്കെ, അത് അവരുടെ സ്റ്റൈൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു ആർട്ടിസ്റ്റിന്റെ വേർഷൻ. രണ്ടാമത് സംഘാടകരുടെ ഒരു വേർഷനുണ്ട്. അത് ഈ വിദേശ രാജ്യങ്ങളിലാവുമ്പം റോയ് പറഞ്ഞ പോലെ അവിടെ നമ്മുടെ നാട്ടിലെ പോലെ റിയാക്ട് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ നാട്ടിൽ ചെരുപ്പെടുത്തെറിയാം, കസേര എടുത്തെറിയാം, ഈ പരിപാടിക്ക് പടം അല്ല പരിപാടി മോശമാണെന്നുണ്ടെങ്കിൽ നമുക്ക് റിയാക്ട് ചെയ്യാൻ പറ്റും. അവിടെ അവിടെ നിയമം അതിന് സമ്മതിക്കത്തില്ല. അതിന്റെ ഒരു ബലവും അതിന്റെ ഒരു പ്രശ്നമുണ്ട്.
ഞാൻ ഇന്ന് എന്തേലും ആയിട്ടുണ്ടെങ്കിൽ this is because of my culture.
ഈ കാശ് മുടക്കുന്നവൻ, നേരത്തെ പറഞ്ഞ പോലെ കാശ് മുടക്കുന്നവൻ എന്താ, വിദേശ പ്രത്യേകിച്ച് ദുബായ് അല്ലെങ്കിൽ യു എ ഇ പോലുള്ള സ്ഥലങ്ങളിൽ അവിടെ ആര് ചെന്നാലും അവർക്ക് കിട്ടുന്ന ആ രണ്ട് ദിവസമാണ് അവരുടെ ലൈഫിലെ ഏറ്റവും വലിയ സംഭവം.
അതെ
നാട്ടിൽ നിന്ന് എന്ത് അവിടെ എന്ത് പോയാലും ഓടും എന്നുള്ളതാണ്. എന്തൊരു പരിപാടി നമ്മൾ വെച്ചാൽ അതിനൊക്കെ ആൾ കയറും എന്നുള്ളതാണ്. അപ്പം എന്താ അവർ വിശ്വസിക്കുന്ന ഒരു സാധനമുണ്ട്. കുറച്ചു നേരം നമുക്ക് അവിടെ ചെന്നിരുന്ന് നാട്ടിലെ ഗാനമേള ഒരു സെറ്റപ്പ് മനസ്സിലായില്ല, ആ രീതിയിലൊക്കെ ഇരിക്കാന്ന് വിചാരിക്കും. അപ്പൊ അത് നടക്കാതെ വരുമ്പോൾ ഇവരെന്ത് ചെയ്യും? അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാശ് കൊടുത്തു പോയില്ലേ സംഘാടകർ, അതിൽ ഓർഗനൈസ് ചെയ്യുന്നവന്മാർ ഇതിന് യുവമാർ ഓൾറെഡി കാശൊക്കെ കൊടുത്തിട്ട് ഇവന്മാർ വിളിച്ചു വരുത്തിയിരിക്കില്ലേ, പരിപാടി ചെയ്യിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അവരത് ചെയ്യും. ഇത് രണ്ടിന്റെ ഇടയിൽ പെട്ടുപോകുന്നത് പ്രോപ്പർ പേഴ്സണാലിറ്റി ഇല്ലാതെ വരുമ്പോഴാണ് ആ ഒരു സാധനം വരുന്നത്.
റാപ്പ് കൾച്ചർ എന്ന് പറയുന്ന സാധനം പണ്ട് ഈ
ബ്ലാക്സ്
ആഫ്രിക്കൻസ്, ബ്ലാക്സ് അല്ലെങ്കിൽ ആഫ്രിക്കൻസ് എന്ന് പറഞ്ഞാൽ കളേർഡ് ആയിട്ടുള്ള ആൾക്കാർ, നിഗേഴ്സ് ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല, കളേർഡ് ആയിട്ടുള്ള ആൾക്കാർ അവരുടെ പ്രശ്നങ്ങൾ ലോകത്തേക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ റാപ്പ് എന്ന് പറയുന്ന സാധനം ചെയ്തത്.
നീഗ്രോസ്.
ഏറ്റവും നല്ല റാപ്പേഴ്സും ആഫ്രിക്കൻസാണ്.
ആണ് ആണ് എന്ന് പറയാൻ പറ്റില്ല, ഓൾ മെജോറിറ്റി ആണ്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. യെസ്, അവരൊക്കെ അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് പറഞ്ഞ് അത് ആ- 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 ആ ഒരു ഫോമിനെ അങ്ങനെ വലുതാക്കിയതാണെന്ന് വെക്കാം. പിന്നെ അത് മാറ്റി അവരുടെ എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും ഹാപ്പി റാപ്സ് ഉണ്ട്, ഫണ്ണി റാപ്സ് ഉണ്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി സാധനങ്ങളുണ്ട്, എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ എന്തായി, റിബൽസ് മാത്രമേ റാപ്പ് ചെയ്യുള്ളൂ. റിബല്ലിയൻ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി that is the cell, ഇങ്ങനെ പാടുന്നു ഇങ്ങനെ പാടുന്നു. See, അതൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടി കൊള്ളാടേ, ഇല്ലേ? ഒരു പോസ്റ്ററിൽ കൊടുക്കാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കൊള്ളാം.
ബേസിക്കലി ഒരു സ്റ്റോറി പറഞ്ഞു പോവാ.
ആ സ്റ്റോറി പറഞ്ഞോണ്ട് എന്ത് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം പറഞ്ഞു പോകാം.
മനസ്സിലായോ?
കഴിഞ്ഞ ദിവസം വേടൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ കടൽ എന്ന് പറഞ്ഞൊരു സാധനം ഈ കുട്ടി ഇപ്പൊ പറഞ്ഞു കേട്ടു. അപ്പൊ പുള്ളി അതിനകത്ത് റിബലായിട്ടൊന്നുമല്ല പറയുന്നത്, കടലിൽ കുറച്ച് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ രീതിയിൽ പുള്ളി ആ ഒരു ഒഴുക്കിന് പറഞ്ഞു പോകുന്നത് നന്നായിരുന്നു, നന്നായിരുന്നു കേൾക്കുന്നു. അപ്പൊ എല്ലാവർക്കും അതുപോലെ ആവണമെന്നില്ല. ചിലവര് പിന്നെ after an age they think, അവർ വിചാരിക്കുന്നത് they are king of pop. ഏഹ് M ജെനെ കാട്ടി മേളിൽ നിൽക്കുന്ന സ്റ്റേജിൽ കയറുമ്പോൾ നിൽക്കുന്നു എന്ന് പറഞ്ഞൊരു തോന്നലുണ്ട്. ഈ അതിന് ലോകപരിജ്ഞാനം ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത ഒരാളിനെ വിളിക്കുന്ന സംഘാടകരായാലും ശരി, എന്താണ് പെർഫോം ചെയ്യാൻ പോകുന്നത് എന്ന് പറയുന്ന ഒരാളായാലും ശരി, they should think നമ്മുടെ പേഴ്സണാലിറ്റിയാണ് നമ്മുടെ ഫ്രണ്ടിൽ വരുന്നത്.
ഈ ഞാനെന്ന ഭാവം വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാര്യം പറഞ്ഞാൽ മറ്റുള്ളവൻ്റെ ഇമോഷൻസോ ഇതൊന്നും തിരിച്ചറിയേണ്ട ആവശ്യമില്ല.
അറിയത്തില്ല, ഞാൻ ഇതാണ്, എന്നെ അങ്ങോട്ട് എടുത്തോണം.
അതെ, ഇപ്പോൾ നേഹ ഒരു പ്രൊഫഷണൽ മോഡലാണ്. റാമ്പ് ചെയ്യുന്ന സമയത്ത് അ- അതിന് അതിൻ്റേതായ ഒരു രീതിയുണ്ട്.
ഉണ്ട്, ഒരു
യെസ്
കാണികളെ എങ്ങനെ എന്റർടൈൻ
വഴിയുണ്ട്.
യെസ് യെസ്.
അതെ അതെ, കറക്റ്റ്,
ചെയ്യിപ്പിക്കാം, നമുക്ക് എങ്ങനെ ചെയ്യാം. അവിടെ കയറിയിട്ട് വേണമെങ്കിൽ ഞാനെന്ന ഭാവം എടുത്തിട്ട് വേണമെങ്കിൽ ബാക്കി എല്ലാത്തിനും ഇതൊന്നും ഇങ്ങനെ നല്ലതെന്ന് പറഞ്ഞ് വേറെ എന്ത് വേണമെന്ന് കാണിക്കാം. അത് മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്നു എന്ന് പ- നമുക്ക് ആ
ഒറ്റ തവണ ചെയ്യൂ, പിന്നെ ആരും ഷൂട്ടിന് വിളിക്കും.
നമുക്ക് മനസ്സിലാവും അത് കൊള്ളാം. സി, അതാണ് അത് പോസിറ്റീവ് റെസ്പോൺസ് ആണെങ്കിൽ ഓക്കെ, നമ്മളൊരു അണ്ടർ the barrier, നമ്മൾ അതിന്റെ ഉള്ളിൽ ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ അത് നന്നായി കാണിച്ചു എന്നാണ് അതിനർത്ഥം, അല്ലേ?
അതെ അതെ. ഈ അലറുക, ചെ- ഈ അലറുന്നത് എന്തിനാണെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല. അത് പാട്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഒരു ബന്ധവും.
ആക്ച്വലി വലിയ രീതിയിലുള്ള സ്പീക്കേഴ്സ് ആയിരിക്കും അവിടെ വെച്ചിരിക്കുന്നത്. ഈ ആൾക്കാരുടെ ചെവിട്ടിലോട്ട് ഈ സാധനം അടിച്ചു കയറുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട് അവിടെ നിൽക്കുന്ന ആളുകൾ മനസ്സിലാവേണ്ട.
അതെ അതെ. ഉവ്വ് ഉവ്വ്.
പാട്ടൊക്കെ രണ്ടാമത്തെ കാര്യം. ഇത്രയും അലറ് കിട്ടി കഴിയുമ്പോൾ നമുക്ക് ഒരു പരിധി വിട്ട് സൗണ്ട് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മൈഗ്രെയിനോ അല്ലെങ്കിൽ തലവേദന പോലെ സാധനം എടുക്കും. ഇത് തിരിച്ചറിയുന്നില്ല ഈ സാധനം. ഇപ്പൊ ഒരുപാടായി, പക്ഷെ ഡെപ്സിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ ഇതൊന്നും തിരിച്ചറിയുന്നില്ല. ഇതൊരു എന്താ പറയുക, ഇതൊരു ന്യൂജൻ കൾച്ചറാണെന്നുള്ള ലെവലിലോട്ട് ആക്കുന്നത്. ഇത് ന്യൂ
അതാണ് ഈ ന്യൂ ജെൻ കൾച്ചർ എന്ന് പറയുമ്പോൾ ഈ ന്യൂ ജെന്നിന് നല്ല പിള്ളേരും ഇല്ലേ?
ഉണ്ട്, വളരെ മനോഹരമായി.
അപ്പൊ ഈ കൾച്ചറെല്ലാം ജനറലൈസ് ആയി പോകും, എല്ലാവരും അതിന്റെ ഉള്ളിലായി പോകും, അല്ലേ?
അതെ
ന്യൂ ജെൻ, സി, ഞാനും തലമുടി വളർത്തിയിട്ടുണ്ട്, താനും തലമുടി വളർത്തിയിട്ടുണ്ട്. തലമുടി വളർത്തിയവന്മാർക്ക് എല്ലാവർക്കും പൊതുവേ ഒരു സ്റ്റിഗ്മ ഉള്ളൊരു അൺഫോർച്ചുനേറ്റ് സൊസൈറ്റിയിലാണ് നമ്മൾ താമസിക്കുന്നത്, ഇല്ലേ?
അതെ അതെ അതെ
മുടി താടി വളർത്തിയവന്മാർക്ക് ഓൾ ടുഗദർ വേറെ ഡിഫറെന്റ് മീഡിയയിൽ വരുന്നുണ്ട്, കുഴപ്പമില്ല. അതല്ലാതെ നോർമലി ഒരുത്തന്നെ സ്റ്റൈൽ അതാണ് എന്ന് വെച്ചാൽ അവൻ എങ്ങനെയാണ് നാട്ടുകാരാണെന്ന് നമുക്കറിയാം.
അതെ, വളരെ മോശമായിട്ട്.
അതിനർത്ഥം അവൻ എന്തെങ്കിലും ചെയ്തിട്ടാണ്.
അതെ.
അപ്പൊ ഒന്നും ചെയ്യുന്നുണ്ടാവില്ല ചിലപ്പോ. This is the way he likes.
എല്ലാത്തിനും അതിൻ്റെതായ ഒരു സ്റ്റൈലുണ്ട്. ആ സ്റ്റൈല് വിട്ടു പോകുമ്പോൾ ആരാണേലും അതിനെ എതിർക്കുകയും ചെയ്യും, അല്ലേ?
അല്ല, ഈ നമ്മ ഈ പാട്ട് പാ ഒന്നിനെ ആസ്വദിക്കാൻ വന്നിരിക്കുന്ന ആളുകൾക്ക് ആ ആസ്വാദനം കൊടുക്കുക എന്നുള്ളത്
പേഴ്സണാലിറ്റിയും സ്റ്റൈലും വ്യത്യാസമുണ്ട്.
ഹൺഡ്രഡ് പെർസെന്റ് ഹൺഡ്രഡ് പെർസെന്റ്.
സ്റ്റേജിൽ നിൽക്കുന്നവന്റെ കടമയാണ്, ഉത്തരവാദിത്തമാണ്.
അതെ അതെ അതെ
ആ, അതാണ് that.
കാശ് കൊടുത്ത് മറ്റോ വന്നിരിക്കുന്നത് അവൻ കാണിക്കുന്ന എന്റർടൈൻ ചെയ്യാനാണ്.
ഉപദ്ര ഇത് മാനസികമായി വന്ന് ടിക്കറ്റ് എടുത്തവരെ മാനസികമായി വേദനിപ്പിച്ച് വിടാന്ന് പറയുന്നുണ്ട്. ഇത് ഒരുപാട്, ഒരാളല്ല ചേട്ടാ, ഒരുപാട് പേരെ ഈ പോസ്റ്റ് ചെയ്തിരുന്നു.
അതെ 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 അതെ
ഇപ്പൊ അറേ ഈ ഈ അറേബ്യയിൽ നടന്ന ഈ പ്രോഗ്രാമിന്റെ പോസ്റ്റേഴ്സ് ഒരുപാട് പേരെ അതിനകത്തൊന്ന് പറയാ മനസ്സിലാവുന്നുണ്ട്. അവിടെ വെച്ച് അവർക്ക് പ്രതികരിക്കാൻ പറ്റാതെ ഇതിനെതിരെ അവർ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുക. ഇതിന് മേലിൽ ഇവനൊരു പരിപാടിക്ക് വിളിക്കില്ല, പൈസ പോയി, എന്താ കിടന്ന് കാണിക്കുന്നത്, എന്തൊക്കെയോ കിടന്ന് കാണിക്കുന്നു. ഇപ്പോൾ ഒരു റെക്കോർഡ് സോങ് ഇട്ടിട്ട് കൊടുക്കുന്ന ഇതൊന്നും കറക്റ്റ് അല്ല.
ബേസിക് സാധനം അതാണ്. പുള്ളി പെർഫോം ചെയ്യുന്ന കാണാൻ പറ്റുന്നത് പുള്ളി നേരത്തെ പാടി വെച്ചിട്ട് ചുണ്ടറക്കുന്ന കാണാനല്ലല്ലോ നമ്മൾ വന്നിരിക്കുന്നത്.
അതെ അതെ.
അല്ല അല്ല അല്ല, ബേസിക്കലി റാപ്പിനെ പറ്റി എനിക്ക് അത്ര ധാരണ, നിങ്ങൾക്കുള്ള പോലെ ധാരണ ഇല്ലെങ്കിലും ഇപ്പൊ ഈ കണ്ട വീഡിയോ ഒക്കെ ഞാൻ കണ്ടിരുന്നു, വൈറലായ ക്ലിപ്പിംഗ്സ് ഒക്കെ കണ്ടിരുന്നു.
ബേസിക് അതല്ലേ.
ഇത് കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്ന് വെച്ചാൽ ഞാൻ കുറെ തവണ ഇരുന്ന് കണ്ടു. എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാവില്ല, കുറച്ച് ശബ്ദം മാത്രം കേൾക്കാം. അപ്പൊ എനിക്ക് ഫീൽ ചെയ്ത് അങ്ങനെയാണ്.
ഇതൊരു നോർമൽ ആണോ ചേട്ടാ?
ഈ
ഇത് നോർമൽ ആയിട്ടാണോ പെരുമാറുന്നത്?
സി കണ്ട വീഡിയോയിൽ പുള്ളി ഭയങ്കര ഹൈ. സി നമ്മൾ സ്റ്റേജിൽ കയറുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പെർഫോം ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ഈ ഉള്ള ലെവലിനകത്ത് കുറച്ചും കൂടെ ഹൈപ്പർ ആകും.
ഹൈ ആവും.
That is normal.
അതെ അതെ ആ
പക്ഷെ നേരത്തെ കണ്ട that is not hyper, that is under the influence of something എന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ
Not sure, under the influence of any substance ആകാം, എന്ത് വേണമെങ്കിലും ആകാം, അങ്ങനെയൊക്കെ ആണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ that is very very wrong
അല്ല, ആൾക്ക് അങ്ങനെയാണെന്ന് തോന്നി തുടങ്ങി,
ആണ്.
അത്
ആ ഒരു
സാധാരണക്കാർക്ക് തോന്നി തുടങ്ങി.
കൺട്രോളിലല്ല എന്ന രീതിയിൽ തോന്നി തുടങ്ങി.
ഇതിനെക്കുറിച്ച് അറിയാത്തവർക്ക് തോന്നുന്നു ഇവൻ എന്തോ അടിച്ചിട്ടുണ്ടല്ലോ എന്ന് തോന്നി തുടങ്ങിയിട്ടുള്ള എന്തോ പ്രശ്നമല്ലത്.
അതെ, അത് എനിക്ക് തോന്നി ഇതിനൊരു കുഴപ്പമുണ്ടല്ലോ എന്ന് വെച്ചാൽ ഞാനത് മുഴുവൻ വീണ്ടും അതിന്റെ തപ്പിയെടുത്തത് കണ്ടിരുന്നു. അപ്പൊ എനിക്കത് ഫീൽ ചെയ്ത് എന്തോ തകരാറ് ഇവരുണ്ടല്ലോ, എന്താണ് പ്രശ്നം എന്നുള്ളത് ഞാൻ വീണ്ടും അതിരുന്ന് നോക്കിയിരുന്നു.
റൈറ്റ് ഇല്ലേ?
ഡബ്സിയുടെ ശബ്ദം പല സോങ്ങുകൾക്കും വളരെ മികച്ചൊരു ശബ്ദമാണ്.
ചില പാട്ടുകൾക്ക് കറക്റ്റാണ്.
കുറച്ചുകൂടിയും കരിയർ ഇങ്ങനെയല്ല, നമ്മളൊരു ഗാനം ആസ്വദിക്കാൻ വേണ്ടി വന്നിരിക്കുന്നവർ, അത് എത്രത്തോളം നമ്മളൊരു പാട്ടുകൾ സ്നേഹിക്കുന്ന ആളുകളായിരിക്കും പലപ്പോഴും.
റൈറ്റ് റൈറ്റ്
ന്യൂജൻ ആണെങ്കിലും പഴയതാണെങ്കിലും അതിനെ ഈ രീതിയിലോട്ടാക്കുന്നത് അതൊരു പ്രൊ അൺപ്രൊഫഷണലിസം ആണെന്നാണ് ഞാൻ പറയുന്നത്.
ഹൺഡ്രഡ് പെർസെന്റ് ഹൺഡ്രഡ് പെർസെന്റ്
അത് ഏത് മേഖലയാണെങ്കിലും, അതിപ്പോൾ ഗാനമേളയായി മറ്റേ പാട്ട് പാടുന്നവരാണെങ്കിലും എന്താണെങ്കിലും വൾഗറാക്കാതിരിക്കുക.
നമ്മൾ ചെയ്യുന്നതായാലും എല്ലാത്തിനും
വൾഗറാക്കിയ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ കാണുന്ന തിരക്കും കൂട്ടങ്ങളൊക്കെ അങ്ങ് മാറിയിട്ട് അവസാനം ഈ പ്രൊഫഷണൽ കരിയറിൽ ഡൗൺ ആവുന്ന സമയമുണ്ട്. ഈ സമയം ആക്ടേഴ്സ് ആണെങ്കിലും ഈ സിംഗേഴ്സ് ആണെങ്കിലും ഹൈലി ഡിപ്രഷൻ വരുന്ന സമയമാണ്. അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരുപാട് ആളുകളുണ്ട്. യേശുദാസ്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട് ഇപ്പോഴും അവരുടെ കരിയർ,
ഡിപ്പില്ലാതെ ഇപ്പോഴും മനസ്സിൽ മരിച്ചു പോയിട്ട് നമ്മുടെ മനസ്സിൽ ഇപ്പോഴും തങ്ങി നിൽക്കുന്ന ആൾക്കാരുണ്ട്. They are the legends, that is why they are legends.
അതെ, അവരത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്.
അതെ, മെയിൻ ഉണ്ട്.
അവരെപ്പോഴും നമ്മൾ ഒരിക്കലും നമ്മുടെ ഇടയിൽ അവർ വെറുപ്പിക്കാൻ വേണ്ടി വന്നില്ല. അവരത് ചെയ്യുന്നു, അവരത് പോകുന്നു. പേഴ്സണൽ ലൈഫിൽ എന്തെങ്കിലും ദേഷ്യം പിണക്കങ്ങളൊക്കെ കാണിക്കുന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തോട്ട് ഒരിക്കലും
പക്ഷെ എന്നാലൊരു പോയിന്റ് ഉണ്ട്, കുറച്ച് ഓവറായാലേ എല്ലാവരും ശ്രദ്ധിക്കൂ എന്നൊരു ഡയലോഗ് മറ്റേ
ആ
അത് ഈ
പടത്തിലുണ്ട്. ഇപ്പൊ ഇവനിങ്ങനെ കാണിച്ചത് കൊണ്ട് നമ്മൾ ഇവിടെ ഇരുന്ന് അവനെ പറ്റി സംസാരിക്കും.
ശ്രദ്ധയുടെ കാര്യം പറഞ്ഞ്, ആ സ്നേഹ ആ ശ്രദ്ധയുടെ കാര്യം പറഞ്ഞ്, ഈ ശ്രദ്ധ കുറച്ച് നാളത്തേക്കുള്ളൂ.
ട്രൂ that
ആ അപ്പൊ അടുത്ത അപ്പൊ അല്ല അപ്പൊ അല്ല അപ്പൊ
സോഷ്യൽ മീഡിയയ്ക്ക് അടുത്തൊരു ഏരിയനെ കിട്ടിക്കഴിഞ്ഞാൽ അവര് അതിന്റെ പുറകെ പോകും. മനസ്സിലായോ?
അതാണ് ഇര is the correct word. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ലെജൻഡുകൾ ആരും ഇരകളല്ലായിരുന്നു.
അതെ,
ഏഹ് they were ലെജൻഡ്സ്.
ഇരകളല്ലായിരുന്നു.
ഈ പറഞ്ഞ പേര് ഉൾപ്പെടെ അതൊരു ഇരയായി മാറി. കുറച്ചു കാലം കഴിഞ്ഞ് മറന്നു പോകുന്നത് അതുകൊണ്ടാണ്. ആ മറ്റവനല്ലേ അവിടെ നിലമുണ്ടാക്കി
പക്ഷെ എൻ്റെ ഒരു
ആ അതെ അതെ.
അങ്ങനെ പറയും.
കാഴ്ചപ്പാടെന്ന് പറയുന്നത് കുറച്ച് വൈറലായി നമ്മൾ എന്തെങ്കിലും ചെയ്താൽ അവരവർക്ക് കൊള്ളാം എന്നൊരു ചിന്താഗതി എനിക്കുണ്ട്.
മര്യാദക്ക് ചെയ്യണം, ഒഫൻസീവ് ആകാത്ത രീതിയിൽ, ആരെയും ഉപദ്രവിക്കാത്ത രീതിയിൽ.
യെസ്, that's true.
അതാണ്.
ഒഫൻസീവ് ആകാത്ത രീതിയിൽ വൈറലാക്കുന്നതാണ് എപ്പോഴും നല്ലത്.
Thank you so much. എല്ലാവരോടും ഒരു ഒരു കൊട്ടക്കണക്കിന് പ്രേമും ഇഷ്കും എല്ലാ തേങ്ങയും.